എവിടെ നിന്നും വരുന്നു എന്ന് അറിഞ്ഞിടുക.
ബന്ധുവാണെങ്കിൽ കൂടെ കൂട്ടുക, ശത്രുവെങ്കിലോ വധിക്കുക.
ബന്ധുവാണെങ്കിൽ കൂടെ കൂട്ടുക, ശത്രുവെങ്കിലോ വധിക്കുക.
രാജശാസനം കേട്ടു മാരുതി ഇറങ്ങി വന്ന് ചോദിച്ചത്.
രാജശാസനം കേട്ടു മാരുതി ഇറങ്ങി വന്ന് ചോദിച്ചത്.
എവിടെ നിന്നും വരുന്നു താനിവിടെ വന്ന കാര്യം ചൊല്ലുക.
എവിടെ നിന്നും വരുന്നു താനിവിടെ വന്ന കാര്യം ചൊല്ലുക.
തന്നുടെ ദുഃഖ കാര്യങ്ങളെല്ലാം മാരുതിയോട് ഉണർത്തിനാൻ.
തന്നോടെ ദുഃഖ കാര്യങ്ങളെല്ലാം മാരുതിയോട് ഉണർത്തിനാൻ.
കേട്ട മാരുതി രാമലക്ഷ്മണരെ സുഗ്രീവ സവിധേ എത്തിച്ചു.
കേട്ട മാരുതി രാമലക്ഷ്മണരെ ലക്ഷ്മണരെ സുഗ്രീവ സവിധേ എത്തിച്ചു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
മഹാരാജാവിൻ്റെ ചോദ്യങ്ങൾ, തത്വങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് ചോദിച്ച ചോദ്യങ്ങളിൽ എന്താണ് ചോദിച്ചേക്കണത്? എങ്ങനെയാണ് ഋഷിമുഖാചല പർവ്വതത്തിലേക്ക് സീതയെ നഷ്ടപ്പെട്ടതിന് ശേഷം രാമലക്ഷ്മണന്മാർ വന്നു ചേർന്നത് എന്ന് തുടങ്ങുകയാണ് ചോദ്യം. ആ ചോദ്യത്തിന് കുമാരൻ പറയുകയാണ്, അങ്ങ് ചോദിച്ച ചോദ്യമൊക്കെ ശരിയാണ്. സീതയെ മാരീചൻ മാനായി ചമഞ്ഞ് രാവണൻ സന്യാസിയായി വന്ന് തട്ടിക്കൊണ്ടുപോയി. അതിനുശേഷം ലക്ഷ്മണനും ശ്രീരാമനുമായി സീതയെ അന്വേഷിച്ച് കാനനത്തിലൂടെ നടക്കുമ്പോൾ പക്ഷിശ്രേഷ്ഠനായിട്ടുള്ള ജടായുവിനെ കാണും. ജടായു ചിറക് കരിഞ്ഞ് കിടക്കുകയാണ്. ആ ജടായുവിൽ നിന്നാണ് രാവണനാണ് സീതയെ കട്ടുകൊണ്ടുപോയത് എന്ന് അറിയുന്നത്. അത് കഴിഞ്ഞ് ആ ജടായുവിന് വേണ്ട മോക്ഷത്തെയൊക്കെ നൽകി ജടായുവിൻ്റെ ആ മൃതദേഹത്തെയൊക്കെ സംസ്കരിച്ച് ഇവരവിടെ നിന്ന് യാത്ര തിരിച്ചു. അങ്ങനെ യാത്ര തിരിച്ചവര് ശബരി ആശ്രമത്തിൽ വന്നു ചേർന്നു. അങ്ങനെ ശബരി ആശ്രമത്തിൽ വന്നു ചേർന്നു സീതയുടെ വേർപാടിനെ കുറിച്ചൊക്കെ ശബരിയോട് പറഞ്ഞപ്പോൾ ശബരി പറയുകയാണ്, ഋഷിമുഖാചല പർവ്വതത്തിൽ വാനരശ്രേഷ്ഠനായിട്ടുള്ള സുഗ്രീവൻ എന്ന് പറയുന്ന ഒരു രാജാവുണ്ട്. അങ്ങനെ ആ സുഗ്രീവനെ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ സീതയെ നിങ്ങൾക്ക് കിട്ടുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായി വരുമെന്ന ശബരി ഉപദേശത്തെ തുടർന്ന് ശ്രീരാമനും ലക്ഷ്മണനും കൂടി ഋഷ്യമുഖാചല പർവ്വതത്തെ ലക്ഷ്യമാക്കി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഋഷ്യമുഖാചല പർവ്വതത്തിൽ ജ്യേഷ്ഠനായ ബാലിയെ പേടിച്ച് കഴിയുന്ന സുഗ്രീവൻ അകലെ നിന്ന് പരിചയമില്ലാത്ത ആയുധധാരികളായ രണ്ടു കുമാരന്മാർ വരുന്നത് കണ്ടപ്പോൾ തൻ്റെ ജ്യേഷ്ഠനായ ബാലി തന്നെ അപായപ്പെടുത്തുവാൻ അയച്ചവരാണ് എന്ന് സംശയിക്കും. അങ്ങനെ തൻ്റെ മന്ത്രിയായ ഹനുമാനെ വിളിച്ച് ഹനുമാനോട് പറയുകയാണ്, അല്ലയോ ഹനുമാനെ, അതാ രണ്ടു കുമാരന്മാർ വരുന്നത് കണ്ടില്ലേ, അതാരാണ് എന്നറിയണം. എൻ്റെ ജ്യേഷ്ഠൻ അയച്ചതാണെങ്കിൽ, എന്നെ വധിക്കുവാൻ വേണ്ടി എൻ്റെ ജ്യേഷ്ഠൻ അയച്ചതാണെങ്കിൽ അങ്ങ് താഴെ ചെന്ന് അവരെ അവിടെ വച്ച് തന്നെ വധിച്ചു കളയണം. അല്ല, അവര് ജ്യേഷ്ഠനയച്ച ശത്രുക്കളല്ലെങ്കിൽ അവരെ നമ്മുടെ സൗഹൃദത്തിലേക്ക് കൊണ്ടുവരൂ, നമുക്ക് അവരോട് കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിയാം. അതിന് ഹനുമാനെ, താങ്കൾ താങ്കളുടെ വേഷത്തിൽ പോകരുത്, ഒരു ബ്രാഹ്മണ വേഷം ധരിച്ചുകൊണ്ട് പോകണം എന്നുകൂടി സുഗ്രീവൻ ഹനുമാനോട് പറയുന്ന അവസരത്തിൽ ഹനുമാൻ ഒരു വടുവിൻ്റെ വേഷം ധരിച്ചുകൊണ്ട് താഴെ ഋഷ്യമുഖാചല പർവ്വതത്തിലേക്ക് വരിക. താഴെ വന്നിട്ട് ഈ ലക്ഷ്മണ രാമ കുമാരന്മാരോട് ചോദിക്കുകയാണ്, ഈ കാരണത്തിൽ നിങ്ങൾ എന്താണ് ഇങ്ങനെ വരുവാനുണ്ടായ കാരണം, നിങ്ങൾ ആരാണ്? അപ്പോൾ ഇവർ പറയും, ഞങ്ങൾ അയോധ്യാധിപനായ ദശരഥ മഹാരാജാവിൻ്റെ പുത്രന്മാരാണ്. ഞങ്ങളിങ്ങനെ അച്ഛൻ്റെ ഒരു സത്യത്തെ നിറവേറ്റുന്നതിന് വേണ്ടി കാനന യാത്രയ്ക്ക് വന്നു. ആ യാത്രക്കിടയിൽ ശ്രീരാമൻ്റെ പട്ടമഹിഷിയായ സീതയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയി. രാവണനാണ് അപഹരിച്ചു കൊണ്ടുപോയത് എന്ന് ജടായുവിൽ നിന്നാണ് ഞാൻ അറിഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ ശബരിയാശ്രമത്തിൽ വന്നു. ശബരിയാശ്രമത്തിൽ വന്നപ്പോൾ ശബരിയാശ്രമത്തിൽ ശബരി എന്നോട് പറഞ്ഞു, ഋഷിമുഖാചല പർവ്വതം എന്ന് പറയുന്ന ഒരു പർവ്വതത്തിൽ സുഗ്രീവൻ എന്നു പേരായിട്ടുള്ള ഒരു വാനരശ്രേഷ്ഠനുണ്ട്. അദ്ദേഹത്തെ കണ്ടാൽ സീതയെ തേടിത്തരുന്നതിനുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഋഷിമുഖാചല പർവ്വതവും സുഗ്രീവനെയും ലക്ഷ്യമാക്കിയാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, താങ്കൾക്ക് ഞങ്ങളെ സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഹനുമാൻ തൻ്റെ ആ ബ്രാഹ്മണ വേഷത്തെ വെടിഞ്ഞ് ഹനുമാന്റെ രൂപത്തെ ശ്രീരാമചന്ദ്രനെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അല്ലയോ ശ്രീരാമചന്ദ്ര പ്രഭു, അങ്ങ് അന്വേഷിച്ചു വന്ന ഋഷിമുഖാചല പർവ്വതത്തിൽ വാഴുന്ന സുഗ്രീവൻ എന്ന് പറയുന്നത് എൻ്റെ പ്രഭുവാണ്. അദ്ദേഹവും ഇതുപോലെ തന്നെ വളരെ ദുഃഖിതനായിട്ടാണ് ഋഷിമുഖാചല പർവ്വതത്തിൽ കഴിയുന്നത്. അതുകൊണ്ട് തീർച്ചയായും എൻ്റെ പ്രഭുവിന് താങ്കളെ സഹായിക്കാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ഇവിടെ വച്ച് ഇനി നമ്മളൊന്നും വേണ്ട, നിങ്ങളുടെ ദുഃഖങ്ങളും നിങ്ങളുടെ വിഷമങ്ങളും എല്ലാം ഞാൻ പ്രഭുവിനെ ധരിപ്പിക്കാം. ഒരു കാര്യം ചെയ്യൂ, നിങ്ങളിതാ എൻ്റെ ചുമലിൽ കയറിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഹനുമാൻ കുനിഞ്ഞു കുത്തിരിക്കുകയും ഒരു ചുമലിൽ ശ്രീരാമനെയും ഒരു ചുമലിൽ ലക്ഷ്മണനെയും ഇരുത്തിക്കൊണ്ട് ഹനുമാൻ ഋഷിമുഖാചല പർവ്വതത്തിൽ വസിക്കുന്ന സുഗ്രീവന്റെ സന്നിധിയിലേക്ക് എത്തി ഈ ശ്രീരാമ ലക്ഷ്മണന്മാരുടെ ദുഃഖ ദുരിത സങ്കടങ്ങളെല്ലാം തന്നെ സുഗ്രീവനെ ധരിപ്പിച്ചു. ഇതാണ് ഇവിടെ നമ്മൾ പ്രതിപാദിച്ച് നിർത്തിയിരിക്കുന്നത്. ഇനി അടുത്ത ഖണ്ഡത്തില് അടുത്ത ഉത്തരങ്ങൾ പറയുന്ന പാട്ടാണ്. ആ പാട്ടിന് ശേഷം നമ്മൾ അതിൻ്റെയും കഥകളിലേക്കും അതിൻ്റെ തത്വങ്ങളിലേക്കും കടക്കുന്നതോടൊപ്പം ഒരു കാര്യം പാട്ടിൽ വരും, അത് ശ്രീരാമന്റെ ജനനം പുണർതം നക്ഷത്രത്തിൽ മേടമാസത്തിലാണ്. പക്ഷേ നമ്മളെല്ലാവരും രാമായണ മാസം ആചരിക്കുന്നത് കർക്കിടക മാസത്തിലാണ്. അതെന്തുകൊണ്ടാണ് എന്നുകൂടി നമ്മളൊന്ന് മനസ്സിലാക്കി പോകുന്നത് നന്നായിരിക്കും. അത് ഇതിൻ്റെ ഏറ്റവും അവസാനമായിരിക്കും നമ്മൾ അത്തരം കാര്യങ്ങളിലേക്ക് കടന്ന് പറയുക. അപ്പൊ അതിനിടയ്ക്ക് ഈ ഉത്തരങ്ങൾ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൈപൊന്തിക്കാട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഈ അടുത്ത ഉത്തരത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആ ഉത്തരം കഴിഞ്ഞതിന് ശേഷം നമുക്ക് പറയാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
സുഗ്രീവൻ തന്റെ ദുഃഖവും രാമനോട് പറഞ്ഞിടിനാൻ.
അന്നു സുഗ്രീവൻ തന്റെ ദുഃഖവും രാമനോട് പറഞ്ഞിടിനാൻ.
കേട്ടു രാമനും സുഗ്രീവനോട് ഇങ്ങനെ ഉരച്ചിടിനാൻ.
കേട്ടു രാമനും സുഗ്രീവനോട് ഇങ്ങനെ ഉരച്ചിടിനാൻ.
ബാലിയാൽ അപഹരണം ചെയ്തോരു കാന്തയും നിന്റെ രാജ്യവും.
ബാലിയാൽ അപഹരണം ചെയ്തോരോ കാന്തയും നിന്റെ രാജ്യവും.
ബാലിയെ വധിച്ച് വീണ്ടെടുത്ത് നൽകിയിടാമെന്ന് രാമനും.
ബാലിയെ വധിച്ച് വീണ്ടെടുത്ത് നൽകിടാമെന്ന് രാമനും.
രാമൻ തന്നോടെ പത്നിയാകിയ ജാനകി ദേവി തന്നെയും.
രാമൻ തന്നോടെ പത്നിയാകിയ ജാനകി ദേവി തന്നെയും.
തേടിക്കണ്ടേ.